MDMA-നെ കുറിച്ച് കുറച്ച് പഠിക്കാൻ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് സഹതാപം തോന്നി. ഒരൊറ്റ പ്രാവശ്യം ആ സാധനം മൂക്കിലൂടെ കയറിയാൽ അഡിക്റ്റ് ആകുമെന്നാണ് ശാസ്ത്രാഭിപ്രായം. ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ കയറിയാൽ മതി. അതിന് പ്രത്യേകിച്ച് സ്മെല്ലില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ബേസിക്കൽ രൂപത്തിന് കളറുമില്ല, ടേസ്റ്റും ഇല്ല, സ്മെല്ലും ഇല്ല. എങ്ങനെ ഉള്ളിൽ കയറ്റാന്നർത്ഥം. നാലോ അഞ്ചോ പഞ്ചസാരയേക്കാൾ ചെറിയ തരി കയ്യിലെവിടെയെങ്കിലുമൊക്കെ ഒന്ന് അമർത്തി വെച്ചിട്ട് ടൂറിന് പോണ ബസ് കയറിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ജോഡി വിരിച്ചെന്ന് മിന്നാമിന്നി ലൈറ്റ് വിട്ടിട്ടൊരു കളി വിറ്റങ്ങൾക്ക്. അതിൻ്റെ ഇടയിലൊന്നും കൂടെ ഒരതി മൂക്കിലൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈ യാദൃച്ഛികമായിട്ട് മൂക്ക് തട്ടിന്നേ കുട്ടി വിചാരിക്കുള്ളൂ. പക്ഷേ 24 മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഈ കുട്ടി വയലന്റ് ആവാൻ തുടങ്ങും, തല ചുമരിലിടിക്കും, ഭ്രാന്ത് പോലെ കാണും. ഈ സാധനം പിന്നെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി തലയിടിച്ചിട്ട് ചുമരിൽ ഇടിച്ച് തല പൊട്ടിക്കും. കൃത്യം ആ നേരം നോക്കി ആദ്യം തേച്ചെടുത്തവൻ വിളിക്കും, ഒന്ന് പുറത്തു പോവല്ലേന്ന് വെച്ചിട്ട്. പുറത്തു പോണ എനിക്ക് തല വരുത്തിട്ട് വയ്യാന്നറിയാൻ. അതിന് മാർഗമുണ്ടെന്നും പറഞ്ഞ് ഒരു വട്ടം കൂടിയും കൊടുക്കും. രണ്ടോ മൂന്നോ ദിവസം സൗജന്യമായിട്ട് ഇത് കിട്ടുമ്പോഴേക്ക് ആ സാധനമില്ലാതെ ബാലൻസ് കീപ്പ് ചെയ്യാൻ കഴിയില്ല കുട്ടിക്ക്, ആടിക്കൊണ്ടിരിക്കും. മാരകമായ മയക്കുമരുന്നുകളുടെ അഡിക്റ്റുകളായാൽ ഉമ്മ ദ്വേർന്നിട്ട് വല്യമ്മ ദ്വേർന്നിട്ട് രക്ഷപ്പെട്ടാലല്ലാതെ, ഓന്റെ പഴയ ഉസ്താദിനെ കണ്ടിട്ട് ദ്വേർക്കാൻ പറഞ്ഞപ്പോ മൂപ്പരാള് ദ്വേർന്നിട്ട് രക്ഷപ്പെട്ടാതല്ലാതെ ഒരു മരുന്ന് കൊണ്ടും അവനെ രക്ഷപ്പെടുത്താൻ സാധ്യല്ല നിലവിൽ. എന്നിട്ട് ഖത്തറക്ക് വിളിച്ചോണ്ടിരിക്കണ ഒരു വാപ്പ ഒന്ന് വരണ ഒരു 5 ദിവസത്തിനൊന്നും പറഞ്ഞിട്ടുണ്ട്. എന്താ സംഗതി? മൂപ്പരുടെ 2 മക്കൾ അവിടുന്ന് MDMA-യുടെ അഡിക്റ്റുകളായി ഇത്രേ. മാഴതല്ലാ, 2 മക്കൾ എന്ന് വെച്ചാൽ അയാൾക്ക് 2 മക്കളെ നഷ്ടപ്പെട്ടു എന്നർത്ഥം. ഞാൻ അയാളോടുള്ള തർക്കത്തിലാണ്, ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞിട്ട്. കാര്യം ഞാൻ പോയതുകൊണ്ടോ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോയത് കൊണ്ടോ ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് നിലവിൽ പഠിച്ചതനുസരിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് അയാളുടെ കാശൊക്കെ ചെലവാക്കിയിട്ട് പോണത്? ഇപ്പൊ അവിടെ ലീവൊക്കെ വന്നത് കാരണം ടിക്കറ്റിനൊക്കെ ഭയങ്കര വിലയുണ്ട്. അയാളുടെ ടിക്കറ്റും അയാളുടെ വിസ ചെലവും പിന്നെ എന്നെ 4 ദിവസം അവിടെ പോറ്റാനുള്ള ചോറിൻ്റെയും കഞ്ഞിൻ്റെയും ചെലവൊക്കെ പാടെ സഹിച്ചിട്ട് ആ സാധു മനുഷ്യൻ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പോകാൻ പറ്റുക. ഈടെ ആ കുട്ടിയുടെ ഒരു ബന്ധുവിനെ വിളിച്ചു, നമ്മൾ ചെല്ലാത്തോണ്ടല്ലേ CID പൊക്കി നല്ല ഇടിയിട്ടീന്ന്. ഞാൻ പറഞ്ഞു അതുകൊണ്ടെങ്കിലും നന്നാവോ നോക്ക്, എനിക്കെന്തായാലും അപ്പണി പറ്റൂലല്ലോ അവിടെ വന്നിട്ട്.
താമരശ്ശേരിയുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. മൂപ്പര ജ്യേഷ്ഠൻ്റെ മോൻ ഭയങ്കരമായി MDMAയുടെ അഡിക്റ്റായി, ഒന്ന് വന്നിട്ട് വയലറിഞ്ഞു കൊടുക്കണം, ദയവ് ഇത് വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. അവൻ അതൊന്നും കേൾക്കൂല, ഉൾക്കൊള്ളൂല എന്ന് ഞാൻ അയാളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വിളിക്കണ്, ഇപ്പൊ നല്ല ഉഷാറായിക്കണ്. എന്തേന്ന് ചോദിച്ചു. ഞങ്ങൾ അവനെ വീട്ടിലിട്ട് അടച്ചു, പുറത്തേക്ക് വിടൂല. ഒരു 1.5 ആഴ്ച കഴിഞ്ഞിക്കണ്. അപ്പൊ ഇപ്പോ നമ്മൾ പറയണതൊക്കെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനിയൊന്ന് വരണമെന്ന്. വായിച്ച് മനസ്സിലാക്കിയ വിവരം വെച്ച് ഞാൻ അയാളോട് ചോദിച്ചു, അവൻ ശരിക്കും MDMA ഉപയോഗിക്കാറുണ്ടോ? ആ ഉണ്ട്. അത് 24 മണിക്കൂറായിട്ട് കിട്ടിയില്ലെങ്കിൽ അവന് വയലന്റ് ആവാറുണ്ടോ? ശരിക്കും ഉണ്ട്. അവൻ കത്തിയെടുത്ത് കുത്താനൊക്കെ നോക്കലുണ്ട്. ഇപ്പൊ നിങ്ങളവിടെ പിടിച്ചു വെച്ചിട്ട് 1.5 ആഴ്ചയായിട്ട് ഇതുവരെ അവനൊരു പ്രശ്നമല്ലേ? ഒരു പ്രശ്നമല്ലേ. ഇപ്പൊ നമ്മൾ പറയണൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കുട്ടി, ഓൻ എപ്പോഴും നിരന്തരമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട് എന്ന്. അപ്പൊ അയാൾ എന്നോട് ചൂടാകാൻ ശ്രമിച്ചു, വെറുതെ തോന്നിയാസം പറയണമെന്നുള്ള നിലക്ക്. ഞാൻ പറഞ്ഞു, തോന്നിയാസം പറയല്ല, അവിടെ ആരെങ്കിലും അവനെ സന്ദർശിക്കാൻ വരാറുണ്ടോ എന്ന് ചോദിച്ചു. അവൻ്റെ കൂട്ടുകാരൊക്കെ വരാറുണ്ട്. ആ എന്നാലേ അവരൊന്ന് വീക്ഷിച്ചാൽ മതി, എന്താ അപ്പം സൈലന്റ് ആയതെന്ന് മനസ്സിലാവുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്, അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേരും പറഞ്ഞിട്ട്, അവൻ എന്നും വരും, എല്ലാ ദിവസവും അവൻ MDMA കൊടുക്കും, അങ്ങനെ അവൻ ഞങ്ങളെ പറ്റിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഒരൊറ്റ ടൂറ് കൊണ്ട് നമ്മുടെ കുട്ടി നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നു. ഇതിലൊരു തർക്കമില്ല കേട്ടോ. സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലുകൾ നടക്കും, വിവിധ പരിപാടികൾ നടക്കും, സംഘടനക്കാരുടെ ഗാനമേളകളൊക്കെ നടക്കും. ഗാനമേളൊക്കെ വിജയിച്ചു എന്ന് തീരുമാനമാവണമെന്നുണ്ടെങ്കിൽ അവിടെ ട്യൂബ് അടിച്ചു പൊട്ടിക്കണം, കസാര കൊണ്ട് ഏറ് നടക്കണം, എന്നെങ്കിലേ ഗാനമേളൊക്കെ ഒന്നിട്ട് നടന്നു എന്ന് തോന്നുള്ളൂ. അല്ലെങ്കിൽ ഗാനമേളൊക്കെ ഒരു മയനുണ്ടാവില്ല. ഇതിനിടയിൽ കുറെ കുട്ടികൾ മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളാകും. നമ്മുടെ ജില്ലയിലാണ് 8 യൂണിഫോമുമായിട്ട് ഒരു സ്കൂൾ കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. യൂണിഫോമിന്റെ കച്ചവടമല്ല, ഓരോ സ്കൂളിലേക്കും പോകുമ്പോൾ അവിടുത്തെ യൂണിഫോം ഇടുവാൻ, എന്നിട്ട് അവിടെ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യും. അടുത്ത സ്കൂളിൽ ചെല്ലും, അവിടുത്തെ യൂണിഫോം ഇടും, അല്ലെങ്കിൽ അവൻ പിടിക്കപ്പെടും. അധ്യാപകർക്ക് പരിമിതിയുണ്ട്, മദ്രസ ഉസ്താദുമാർക്ക് വലിയ പരിമിതിയുണ്ട്.
اللهم صل وسلم وبارك عليه.